സഹോദരന്മാരും വിദേശത്താണ്. നാട്ടിലുള്ളവരാകട്ടെ രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ രാത്രിയേറെ വൈകിയാണ് വീട്ടിലേക്ക് വരിക. അതുകൊണ്ട് പുരുഷന്മാർ, സഹോദരന്മാർ, ബാപ്പമാർ, കുട്ടികളെ പരിരക്ഷിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഉമ്മമാരെ, നിങ്ങളുടെ കൈകളിലാണ് മക്കളുടെ ഭാവിയുള്ളത്. അവരെ നന്നാക്കുന്നതും ചീത്തയാക്കുന്നതും നിങ്ങളാണ്. അവരെ നന്നാകുന്നതും മോശമാകുന്നതും നിങ്ങളെ കൊണ്ടാണ്. ഉമ്മമാരെ, ഇത് ഞാൻ വെറുതെ പറയുകയല്ല, ഇത് ഞാൻ വെറുതെ പറയുകയല്ല. ഹാജറയിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്, ഇസ്മായിലിൽ നിങ്ങളുടെ മക്കൾക്ക് മാതൃകയുണ്ട്. ഉമ്മമാരെ, നിങ്ങൾ ഹാജറയാവാൻ സന്നദ്ധരാണോ? നിങ്ങളുടെ മക്കൾ ഇസ്മായിലുമാരായി മാറുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ തർക്കമേ വേണ്ട. എന്താണ് ഇസ്മായിൽ എന്ന കൗമാരക്കാരന്റെ മാതൃക? എന്താണ് ഇസ്മായിൽ എന്ന കൗമാരക്കാരന്റെ മാതൃക? ആ മകനെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു കൊണ്ടുപോകുന്നത്. ഏത് മകനെ? സയ്യിദുനാ നബിയുല്ലാഹി ഇസ്മായിൽ.